Pathanamthitta പട്ടാഴിമുക്കിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ച സംഭവത്തിൽ ദുരൂഹത നീക്കാൻ പോലീസ്. കേസിൽ ശാസ്ത്രീയ അന്വേഷണത്തിനൊപ്പം ഹാഷിമിന്റെയും അനുജയുടെയും മൊബൈൽ ഫോണുകളിലെ വിവരങ്ങൾ പോലീസ് ശേഖരിക്കും. വാട്സപ്പ് ചാറ്റുകൾ പരിശോധിച്ചാൽ ദുരൂഹതകളിൽ വ്യക്തത വരുമെന്നാണ് പോലീസ് കരുതുന്നത്. പരിശോധന പൂർത്തിയാക്കി റിപ്പോർട്ട് ലഭിക്കുന്നതോടെ എല്ലാ കാര്യത്തിലും വ്യക്തത വരുമെന്നാണ് കരുതുന്നത്. വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ഹാഷിം അനുജയെ നിർബന്ധിച്ച് കാറിൽ കയറ്റിക്കൊണ്ടുപോയി എന്തിന് ലോറിയിൽ ഇടിച്ചു എന്നത് ചോദ്യമാണ് പോലീസിന് മുന്നിലുള്ളത്. ബന്ധുക്കൾക്കും ഇവരുടെ സൗഹൃദത്തെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ് പോലീസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ട് കുടുംബങ്ങളും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. എന്നാൽ ശാസ്ത്രീയ പരിശോധന നടത്തുന്നതോടെ ഈ ചോദ്യങ്ങൾക്ക് എല്ലാം ഉത്തരം ലഭിക്കും. കോട്ടയം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാസപരിശോധനയ്ക്കായി ആവശ്യമായ സാമ്പിളുകൾ രണ്ടുപേരുടെയും മൃതദേഹത്തിൽ നിന്നും ശേഖരിച്ചു. എന്നാൽ മൊബൈൽ ഫോണിന്റെ ലോക്ക് അഴിച്ച വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസിന് സാധിച്ചില്ല. വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ വീണ്ടെടുക്കുവാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. ഇത് കണക്കിലെടുത്ത് വിദഗ്ധ പരിശോധനയ്ക്കായി ഫോണുകൾ ലാബിലേക്ക് അയക്കുവാനും തീരുമാനമായിട്ടുണ്ട്. അതേസമയം മരിച്ച ഹാഷിമിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം സംസ്കരിച്ചു. അനുജയുടെ സംസ്കാരം ഇന്ന് വീട്ടുവളപ്പിൽ നടക്കുകയുണ്ടായി. മരിച്ച അധ്യാപിക അനുജയും സ്വകാര്യ ബസ് ഡ്രൈവറായ ഹാഷിമും ഏറെ നാളായി അടുപ്പത്തിലായിരുന്നുവെന്നാണ് വിവരം. വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിൽ വാഹനത്തിൽ നിന്നും അനുജയെ ഹാഷിം കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് അനുജ സഹ അധ്യാപകരോട് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിരുന്നതായി അധ്യാപകർ പറയുന്നു. തിരുവനന്തപുരത്തേക്കാണ് അനുജ സഹ അധ്യാപകരോടൊപ്പം വിനോദയാത്ര പോയത്. വിനോദയാത്ര പോയ വാഹനത്തിന്റെ വാതിൽ വലിച്ചു തുറന്നാണ് ഹാഷിം കൂട്ടിക്കൊണ്ടുപോയതെന്നാണ് അധ്യാപകർ പറയുന്നത്. എന്നാൽ അസ്വാഭാവികതകളൊന്നും തോന്നിയില്ല എന്നും അധ്യാപകർ പറയുന്നു. അപകടത്തിൽപ്പെട്ട കാറിൽ നിന്നും മദ്യക്കുപ്പിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അമിത വേഗതയിലെത്തിയ കാർ എതിർദിശയിൽ വന്ന കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.